കേരളത്തിലെ അസംഘടിതരായ മനുഷ്യരുടെയും ദുർബലരുടെയും കണ്ണീരും വിയർപ്പും അവഗണിച്ചുകൊണ്ടാണ് പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് CH Rasheed. MSF Guruvayur നിയോജക മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി വടക്കേക്കാട് നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നായരങ്ങാടി PCM Plaza ഓഡിറ്റോറിയത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച വിദ്യാർത്ഥി റാലിക്ക് ശേഷമാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്. മുസ്ലിം ലീഗ് ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് RP Basheer പതാക കൈമാറിക്കൊണ്ട് വിദ്യാർത്ഥി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. 500-ലധികം വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. MSF മണ്ഡലം പ്രസിഡന്റ് CA അജ്മലിന്റെ അധ്യക്ഷതയിൽ വർക്കിംഗ് കമ്മിറ്റി അംഗം ഫർഹാൻ ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം സെക്രട്ടറി CK Najaf സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അൻവർ സാദത്ത് മുഖ്യപ്രഭാഷണം നടത്തി. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് NMK Nabeel, member Sreedharan Makkalikkal, തടാകം കുഞ്ഞുമുഹമ്മദ് ഹാജി, RV Abdurahim, Arif Palayur, Jafar Sadiq, RP Basheer, KK Hamsakutty, Zainul Abid തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കേക്കാട് സോഷ്യൽ എംപവർമെന്റ് സെന്ററിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തോടുകൂടിയാണ് നിയോജക മണ്ഡലം സമ്മേളനം സമാപിക്കുക.